നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ വിവിധ പെൺകുട്ടികൾ വിവിധ കോണുകളിൽ നിന്നും പരാതി ഉന്നയിക്കുന്നു എന്നൊക്കെയായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ തന്നെ നിറഞ്ഞു നിന്ന വാർത്ത. പക്ഷേ ഇപ്പോൾ സി പി ഐയുടെ വനിതാ നേതാവ്, പത്തനംതിട്ട ആ, ജില്ലാ പഞ്ചായത്തിലെ അടൂർ ഡിവിഷനിലെ അംഗമായ ആ, ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന വനിതാ ആ, പ്രവർത്തക കഴിഞ്ഞ ദിവസമാണ് അവർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അവർക്കുണ്ടായ ഒരു അനുഭവം പങ്കുവച്ചത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പക്കൽ നിന്നും തങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു തിക്ത അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലോ, അതേക്കുറിച്ച് സംസാരിക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു പ്രമുഖ ചാനലിലെ റിപ്പോർട്ടർ തന്നെ വിളിച്ചതായും ആ, തന്നോട് ഇക്കര ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കണമെന്നാവശ്യപ്പെട്ടതായും ഇവർ പറയുകയാണ്. മാത്രമല്ല, ആ, ഇത്തരത്തിൽ രാഹുലിന്റെ ആ, ഭാഗത്തു നിന്നും തനിക്ക് അങ്ങനെയൊരു ഒരു അനുഭവവും ഉണ്ടായിട്ടില്ല, പിന്നെ ഞാനെങ്ങനെ അങ്ങനെ പ്രതികരിക്കണം എന്നാണ് ഇവർ തിരിച്ച് ചോദിക്കുന്നത്. ഈ അമ്മി കൊത്താനുണ്ടോ ആ, എന്ന് വിളിച്ച് പണ്ട് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ആളുകൾ നടക്കാറുണ്ട്. അങ്ങനെ ചിലർ ഇപ്പോൾ ചില ചാനലുകാർ, ചില ചാനൽ മുതലാളിമാരുടെ വാക്കുകൾ കേട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്ന് ചോദിച്ച് നാട് നീളെ നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നു എന്നാണ് സി പി ഐയുടെ വനിതാ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്, അത്തരത്തിലുള്ള ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. ഇത് ഏത് ചാനലാണ് ഇത്തരത്തിൽ ഒരു പ്രതികരണം ആരാഞ്ഞത് എന്ന് വ്യക്തമല്ല. അവർ ആ കാര്യം പുറത്തു പറഞ്ഞിട്ടുമില്ല. പക്ഷേ നമുക്കറിയാം, കൂടുതലായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇല്ലാതാക്കും, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ പ്രചരണം നടത്തിയ റിപ്പോർട്ടർ ടി വി അടക്കം ഇപ്പോൾ സംശയ മുനയിൽ നിൽക്കുകയാണ്. റിപ്പോർട്ടർ ടി വി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അത്തരത്തിൽ വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ട് വ്യക്തിപരമായി തീർത്ത് കളയും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു എന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ആ, അവിടെ മുമ്പുണ്ടായിരുന്ന ജീവനക്കാരിയുടെ പരാതി മ, ഒരു ആ, പരാതിയുടെ മറവ് പിടിച്ചുകൊണ്ട് തൃശ്ശൂരിലെ റിപ്പോർട്ടർ ടി വിയുടെ ബ്യൂറോ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആക്രമിച്ചത്. അത്തരത്തിൽ ഇപ്പോൾ ഈ ഒരു കാര്യം കൂടി പുറത്തേക്ക് വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ, ടാർഗറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി റിപ്പോർട്ടർ ടി വിയിലെ ചിലർ അല്ലെങ്കിൽ അത്തരത്തിൽ റിപ്പോർട്ടർ ടി വി മുൻകൈയെടുത്ത് ആ, കളിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നീക്കം നടത്തുന്നുണ്ടോ എന്ന സംശയമാണ് പ്രധാനമായും ഉയരുന്നത്. എന്തായാലും ഓ, മറ്റൊരു പാർട്ടിയിലെ യുവ നേതാവിനെതിരെ ആ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ അത് തുറന്നു പറയാൻ കാണിച്ച സി പി ഐ വനിതാ നേതാവിന്റെ മനസ്സ് വളരെ വലുതാണ്.